മീൻ പിടിക്കാൻ നേരത്ത്, ചൂണ്ടയിടാൻ നേരത്ത് അതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു നിയമമുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇപ്പോഴത്തെ സ്ഥിതിയിലേക്ക് പോയി കഴിഞ്ഞാൽ 2048 കൂടി ഏകദേശം 7800 തരം മത്സ്യങ്ങൾ ലോകത്ത് ഇല്ലാതാകുമെന്നാണ്. നമ്മുടെ മത്സ്യബന്ധന ഉപാധികൾ, അത് വലയാകാം, നീളമുള്ള ചൂണ്ടകളാകാം, കൂരുവലകളാകാം, പലതരത്തിലുള്ള വലകൾ, എന്തുമായിക്കോട്ടെ, വള്ളമാകാം, എന്തുമാകട്ടെ, അത് രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. ഈ നിയമപ്രകാരമുള്ള വകുപ്പനുസരിച്ച് അതനുസരിച്ചല്ല മീൻപിടുത്തം നിങ്ങൾ നടത്തുന്നതെങ്കിൽ അത് 3 മാസം വരെ തടവിനോ അല്ലെങ്കിൽ 10,000 രൂപ പിഴയ്ക്കോ അർഹതമായ കാരണമായിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ് എന്നറിയുക. മഴക്കാലത്ത് മീൻ പിടിക്കാൻ ഇഷ്ടമാണല്ലേ? പക്ഷേ മീൻ പിടിക്കാൻ നേരത്ത്, ചൂണ്ടയിടാൻ നേരത്ത് അതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു നിയമമുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? ആഹാ, ചൂണ്ടയിടാനും നിയമമോ മീൻ പിടിക്കാനും നിയമമോ എന്നതായിരിക്കും നിങ്ങളുടെയൊക്കെ ചോദ്യം. ഒന്നറിയേണ്ട കാര്യമുണ്ട്. ലോകത്ത് മനുഷ്യൻ ഭക്ഷ്യകാര്യത്തിനായി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് മത്സ്യ വിഭവങ്ങളെയാണ്. ഈ മത്സ്യവിഭവങ്ങൾ മീൻ പിടിച്ചും അല്ലാതെയും ഉപജീവനത്തിനായി കൊണ്ടു നടക്കുന്നവർ ഏറെ പേരുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ സംസ്ഥാപിതമായിട്ടുള്ള സുസ്ഥിതിക്ക് ഈ മത്സ്യസമ്പത്തെന്ന് പറയുന്നത് ഏറെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇപ്പോഴത്തെ സ്ഥിതിയിലേക്ക് പോയി കഴിഞ്ഞാൽ 2048 കൂടി ഏകദേശം 7800 തരം മത്സ്യങ്ങൾ ലോകത്ത് ഇല്ലാതാകുമെന്നാണ്. മറ്റൊന്നുകൂടിയുണ്ട്, ജലാശയങ്ങളിൽ മത്സ്യത്തേക്കാൾ കൂടുതൽ പ്ലാസ്റ്റിക്കുകൾ നിറഞ്ഞു നിൽക്കും എന്ന്. എന്തുകൊണ്ട് മത്സ്യസമ്പത്ത് സംരക്ഷിക്കപ്പെടണം? എന്തുകൊണ്ടാണ് മത്സ്യബന്ധനത്തിന് നിയമങ്ങളുള്ളത്? ഇതിനൊക്കെയുള്ള ഉത്തരമാണ് മത്സ്യത്തിൻ്റെ ഈ പ്രത്യേകത, അല്ലെങ്കിൽ മത്സ്യസമ്പത്ത് നാശം നേരിടുന്നു എന്നുള്ള വസ്തുത. ഇന്ത്യയിൽ 1897 മത്സ്യബന്ധനത്തിനായിട്ട് നിയന്ത്രിക്കുന്ന ഒരു നിയമം വന്നത്, ഇന്ത്യൻ ഫിഷറീസ് ആക്ട്. 7 സെക്ഷനുകൾ മാത്രമുള്ള ഒരു വകുപ്പായിരുന്നു അത്, ഒരു നിയമമായിരുന്നു അത്. 7 വകുപ്പുകൾ മാത്രമുള്ള. അത് പ്രകാരം തോട്ട പൊട്ടിച്ച അല്ലെങ്കിൽ ഡൈനാമിറ്റ് പൊട്ടിച്ച നമ്മുടെ ഇതിൽ നിന്നൊക്കെ നമ്മുടെ ജലാശയങ്ങളിൽ നിന്ന് മീൻ പിടിക്കുന്നത്, വിഷം അല്ലെങ്കിൽ വിഷലിപ്തമായിട്ടുള്ള എന്തെങ്കിലും കലക്കി മീൻ പിടിക്കുന്നതൊക്കെ നിരോധിച്ചിരുന്നു. അത് മാത്രമല്ല, അതാത് സംസ്ഥാനങ്ങൾക്ക് ഇഷ്ടമുള്ള വിധത്തിൽ അതിനെ നിയന്ത്രിക്കുവാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ പാസ്സാക്കുവാനായിട്ടുള്ള അനുവാദവും ഈ നിയമം കൊണ്ടുവന്നിരുന്നു. ഇതനുസരിച്ചാണ് ഏകദേശം 1990, 2000, 2010 വരെ നമ്മുടെ kerala ത്തിലും കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതാത് കാലങ്ങളിൽ നിയമനിർമ്മാണങ്ങൾ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ചട്ടങ്ങൾ സർക്കാർ രൂപീകരിച്ചിരുന്നു. അതിനുശേഷം 2010 ഉൾനാടൻ ഫിഷറീസും അക്വാകൾച്ചറിനും വേണ്ടിയിട്ട ഒരു പുതിയ നിയമം kerala ത്തിലുണ്ടായി.
പണ്ട് കാലങ്ങളിലും വലയ്ക്കൊക്കെ രജിസ്ട്രേഷൻ എടുക്കുന്ന, ലൈസൻസ് എടുക്കുന്ന കഥകളൊക്കെ ഞാനൊക്കെ കൊച്ചിലെ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കിയിരുന്നില്ല. എന്നാൽ 2010 നിയമത്തിന് ശേഷം ആ നിയമം 2021 ഉൾനാടൻ ഫിഷറീസും അക്വാകൾച്ചറൽ നിയമം വന്ന kerala സംസ്ഥാനം പാസാക്കിയ നിയമം പോലെ 2021 അത് പുതുക്കി. അതിനുശേഷം നാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ മത്സ്യബന്ധന ഉപാധികൾ, അത് വലയാകാം, നീളമുള്ള ചൂണ്ടകളാകാം, കൂരുവലകളാകാം, പലതരത്തിലുള്ള വലകൾ, എന്തുമായിക്കോട്ടെ, വള്ളമാകാം, എന്തുമാകട്ടെ, അത് രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. അത് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ആ നിയമത്തിൻ്റെ 11-ാം വകുപ്പ് പ്രകാരമാണ് ഇത് രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുക. അത് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അത് കുറ്റകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി മറ്റൊന്നും കൂടി ഉണ്ട്. മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ ആ നിയമത്തിൻ്റെ 18-ാം വകുപ്പ് പ്രകാരം രജിസ്ട്രേഷൻ മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിൽ നിന്ന് ലൈസൻസും നിർബന്ധമാണ്. ആഹാ, എത്ര പേരാ വലയിടറിയുന്നേ, ഞങ്ങൾക്കൊക്കെ ലൈസൻസും രജിസ്ട്രേഷനും ഉണ്ടെന്ന് നിങ്ങളോടാരാ പറഞ്ഞേ എന്നായിരിക്കും ചോദ്യം. അതാണ് ഈ അടുത്ത കാലത്ത് മഴ തുടങ്ങി ഊത്തപിടുത്തത്തിന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ചേട്ടന്മാരെ ഫൈനടിക്കും, ഫൈൻ വരും, സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചരണം കണ്ടിരുന്നു. അന്നേരം പലരും എന്നെ വിളിച്ച് ചോദിച്ചു, ഇതൊക്കെ ഉള്ളതാണോ, ഇങ്ങനെയൊക്കെ നിയമങ്ങളുണ്ടോ, മീൻ പിടിക്കുന്നതിന് എന്താണ് നിയമമൊക്കെ അറിയുക. ആ നിയമത്തിൻ്റെ 5-ാം വകുപ്പ് പ്രകാരം എങ്ങനെയൊക്കെ മീൻ പിടിക്കാം എന്ന് കൃത്യമായി നിർവചിക്കുന്നുണ്ട്. അത് സാധ്യമായിട്ടുള്ള അല്ലെങ്കിൽ അനുവദനീയമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് വിനോദത്തിനോ ഒരാളുടെ മാത്രം ഉപയോഗത്തിനോ ഒരു മീൻ പിടിക്കുന്നതിൽ ഈ നിയമം ബാധകമല്ല. വിനോദത്തിനോ ഒരാളുടെ മാത്രം ആഹാര ഉപയോഗത്തിന് വേണ്ടിയിട്ട് മീൻ പിടിക്കുന്നതിൽ നിയമം ബാധകമല്ല. അല്ലാതെയാണ് നാം മീൻ പിടിക്കുന്നതെങ്കിൽ, കൂടുതലായിട്ട് പിടിക്കുന്നുണ്ടെങ്കിൽ, അതും ഒറ്റച്ചൂണ്ട ഉപയോഗിച്ചാണ് കേട്ടോ, വിനോദത്തിനും ഒരാളുടെ മാത്രം ആഹാരത്തിനും ഒറ്റച്ചൂണ്ട ഉപയോഗിച്ച് പിടിക്കുന്നതിനാണ് നിയമം ബാധകമല്ലാത്തത്. മറ്റ് എന്തു തരത്തിൽ മീൻ പിടിക്കുന്നതിനും ഈ നിയമം ബാധകമാണ്. മത്സ്യത്തിൻ്റെ പ്രജനനകാലത്ത് മത്സ്യബന്ധനം തന്നെ ഇല്ലാതാക്കിയിട്ടുണ്ട്. സ്ഥായിയായിട്ട് നിൽക്കുന്ന കൂടുകൾ സ്ഥാപിച്ച് ചെറിയ വലക്കണ്ണികളിലൂടെ മത്സ്യങ്ങളെ പിടിക്കുന്നത് ഈ നിയമം മൂലം ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, വേലിയേറ്റ സമയത്ത് മീൻപിടുത്തം, വേലിയേറ്റ സമയത്ത് നമ്മുടെ കോരുവല പോലുള്ള വലിയ വലകൾ ഉപയോഗിച്ചുള്ള മീൻപിടുത്തം ഈ നിയമം മൂലം ഇല്ലാതാക്കിയിട്ടുണ്ട്. ഒരു പാലത്തിൻ്റെ 50 മീറ്റർ ദൂരത്ത്, 50 മീറ്റർ ദൂരത്ത് വലകൾ ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം അല്ലെങ്കിൽ മത്സ്യത്തിൻ്റെ സഞ്ചാരപഥത്തെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള മത്സ്യബന്ധനം അത് നിരോധിച്ചിട്ടുണ്ട്. ഏതൊരു ജലാശയത്തിലാണെങ്കിലും ആ ജലാശയത്തിൻ്റെ 50 ഭാഗം, അതായത് 50% ഭാഗത്തെ മറച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ അതിനെ മൊത്തം ഉപയോഗിച്ചുകൊണ്ടുള്ള മത്സ്യബന്ധനവും ഈ നിയമം മൂലം നിരോധിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഏറെ കാര്യങ്ങൾ വേറെയുണ്ട്. വലയുടെ കണ്ണിയുടെ വലിപ്പം നമുക്കറിയാം. തീരെ ചെറിയ കണ്ണിയുള്ള വല ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കിന് ഈ പ്രജനന കാലത്തേക്ക് കുഞ്ഞു മത്സ്യങ്ങൾ വരെ ഇതിൻ്റെ അകത്ത് വരും. അതുകൊണ്ട് ആ കാലത്തൊക്കെ വലയുടെ കണ്ണിയുടെ വലിപ്പം എന്താണെന്ന് വരെ ഈ നിയമം മൂലം നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല മീൻപിടുത്തമെന്നറിയുക. എന്നാൽ വിനോദത്തിനും വീട്ടിലെ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് മീൻ പിടിക്കുന്നത് തെറ്റല്ല. ഊപ്പ എന്ന് പറയുന്ന ഊപ്പപിടുത്തം അല്ലെങ്കിൽ ഊത്തപിടുത്തം എന്നൊക്കെ പറയുന്ന നമ്മുടെ ഈ മഴക്കാല വിനോദങ്ങളിൽ പെടുമ്പോൾ നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. സന്തോഷമാണ്, അത് വിനോദമാണ്. പക്ഷേ ഒരു മത്സ്യസമ്പത്ത് ചിലപ്പോൾ ഈ മീൻപിടുത്തങ്ങൾ കൊണ്ട് ഇല്ലാതായി എന്ന് വരാം. ഇക്കൊല്ലം മാത്രം ചൂണ്ടയിട്ടാൽ മതിയോ? അടുത്ത കൊല്ലങ്ങളിലും നമുക്ക് ചൂണ്ടയിടേണ്ടതുണ്ട്. അതിനായിട്ട് ഇവിടുത്തെ മത്സ്യസമ്പത്ത് നിലനിൽക്കേണ്ടതുണ്ട്. അതിനാണ് ചില നിയന്ത്രണങ്ങൾ ഇത് രേഖ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇനി ഇതിനൊക്കെ നിയന്ത്രണം ഉണ്ടാന്ന് പറയുമ്പോൾ എന്താണ് ശിക്ഷയെന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. കുറവൊന്നുമല്ല. ഈ നിയമപ്രകാരമുള്ള വകുപ്പനുസരിച്ച് അതനുസരിച്ചല്ല മീൻപിടുത്തം നിങ്ങൾ നടത്തുന്നതെങ്കിൽ അത് 3 മാസം വരെ തടവിനോ അല്ലെങ്കിൽ 10,000 രൂപ പിഴയ്ക്കോ അർഹതമായ കാരണമായിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ് എന്നറിയുക. അയ്യോ ഞങ്ങൾ പെട്ടു എന്നായിരിക്കാം. പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുക. ഈ നിയമം മാത്രമല്ല, നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം, വന്യജീവി നിയമപ്രകാരം ചില സ്ഥലങ്ങളിൽ മീൻപിടുത്തം അനുവദനീയമല്ല. ഈ നിയമത്തെ, അതായത് വന്യജീവ കേന്ദ്രങ്ങളിൽ നമുക്ക് മീൻപിടുത്തം അനുവദനീയമല്ല. ചിലതരം മത്സ്യങ്ങൾ, പ്രത്യേകിച്ച് kerala ത്തിലത് കുറവാണെങ്കിലും ഗംഗയിൽ കാണുന്ന ഗംഗായുടെ ഡോൾഫിന്, പിന്നെ 3-4 തരം മത്സ്യങ്ങളെ വന്യജീവികളായിട്ട് ഇന്ത്യയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ മീൻ പിടിക്കുന്നത് നമ്മൾ കടുവയും പുലിയുമൊക്കെ പിടിക്കുന്നതിന് പോലെ വലിയ കുറ്റകൃത്യമാണ്. ഇനി മറ്റൊന്നുണ്ട്, Prevention of Cruelty Against Animals Act 1960, 1960 മൃഗങ്ങൾക്കെതിരെയുള്ള ക്രൂരകൃത്യം എന്ന് പറയുന്ന തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമമുണ്ട്. ആ നിയമപ്രകാരം മനുഷ്യനല്ലാത്ത എല്ലാവർക്കും എല്ലാ സംവിധാനത്തെയും മൃഗം എന്ന നിർവചനത്തിലാണ് പെടുത്തിയിരിക്കുക. അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ വരുമ്പോൾ മത്സ്യവും ഇതിൻ്റെ അകത്ത് പെടും. മത്സ്യത്തിനെതിരെയുള്ള ക്രുവൽറ്റിയും മൃഗത്തിനെതിരെയുള്ള ക്രുവൽറ്റിയായിട്ട് നിർവചിക്കപ്പെടാം, കുറ്റകരമാക്കപ്പെടാം. അതുകൊണ്ട് നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് ഏതുമുണ്ട്. വിനോദത്തിന് വേണ്ടിയിട്ട് നമുക്ക് മത്സ്യബന്ധനം ആവാം, നമുക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ആകാം. പക്ഷേ മത്സ്യവും സമ്പത്താണ്. അത് നശിപ്പിക്കുന്ന രീതിയിൽ മത്സ്യബന്ധനം മാറാതിരിക്കട്ടെ. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഇന്ന് നാം സൂക്ഷിച്ചുപയോഗിച്ചാൽ നാളകളിൽ നമ്മളോടൊപ്പം മത്സ്യമുണ്ടാകും. മത്സ്യം ഉപയോഗത്തിന് വേണ്ടിയിട്ടും വിനോദത്തിന് വേണ്ടിയിട്ടും കാണും. അത് ലോകത്തിൻ്റെ വലിയ ഒരു സമ്പത്താണ് എന്ന് തിരിച്ചറിയുക.